സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
പെരുമ്പാവൂർ എസ്.എൻ.ഡി.പി യോഗം കുന്നത്തുനാട് യൂണിയന്റെ കീഴിലുള്ള 74 ശാഖകളിൽ നിന്നുമുള്ള ശാഖാ നേതൃത്വ സംഗമം 26-ന് ശനിയാഴ്ച പെരുമ്പാവൂരിൽ നടക്കും. ഉച്ചയ്ക്ക് 2-ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അധ്യക്ഷതയിൽ പെരുമ്പാവൂർ ഇ.എം.എസ്. ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണവും യോഗം ദേവസ്വം സെക്രട്ടറി അരൈക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകും. Union administrative committee chairman K.K. Karnan, convener K.A. Unnikrishnan എന്നിവർ സംസാരിക്കും.
എസ്.എൻ.ഡി.പി യോഗം കുന്നത്തുനാട് യൂണിയന്റെ ശാഖ നേതൃത്വ സംഗമം ഈ വരുന്ന 26, നാളെ നമ്മുടെ പെരുമ്പാവൂർ ഇ.എം.എസ്. മുനിസിപ്പൽ ഹാളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ബഹുമാനപ്പെട്ട എസ്.എൻ.ഡി.പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും യോഗ നേതാക്കൾ തുഷാർ വെള്ളാപ്പള്ളി, പ്രസിഡന്റ് എം.എൻ. സോമൻ അവർ, അരയക്കണ്ടി സന്തോഷ് എന്നുള്ള നേതൃത്വ സമുദായ സംഘടനകളുടെ കുന്നത്തുനാട് എസ്.എൻ.ഡി.പി യൂണിയന്റെ 74 ശാഖകളെയും കാലഘട്ടം അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എസ്.എൻ.ഡി.പി യോഗം മുന്നോട്ട് വയ്ക്കുന്ന ചില തീരുമാനങ്ങളുടെ മീറ്റിംഗാണ് നാളെ 26-ാം തീയതി നടക്കുന്നത്. മാറി മാറി വരുന്ന രാഷ്ട്രീയ കക്ഷികളും സർക്കാരുകളൊക്കെ വന്നിട്ട് പോലും ഇന്നേ വരെ ഈ സമുദായത്തിന് കിട്ടേണ്ടതായ അവകാശങ്ങളും അധികാരങ്ങളും കിട്ടാതെ പോകുന്നു. മാറി മാറി ഭരിച്ചു പോകുന്നതല്ലാതെ മറ്റ് കാര്യങ്ങളിലെല്ലാം മറ്റു സമുദായങ്ങൾക്ക് കിട്ടുന്നത് പോലെ ഞങ്ങൾക്കും കിട്ടണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ യോഗ നേതാക്കൾ നാളെ നടക്കുന്ന മീറ്റിംഗിൽ ചർച്ചകൾ, കാര്യം ഗൗരവമായ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇത് എസ്.എൻ.ഡി.പി യോഗത്തിൻ്റെ ആദ്യത്തെ ഒരു മീറ്റിംഗാണ്. മുഴുവൻ യൂണിയനെയും, കേരളത്തിനകത്തും പുറത്തുള്ള മുഴുവൻ യൂണിയനെയും, യൂണിയൻ്റെ ഭാരവാഹികൾ മാത്രമല്ല, പോഷക സംഘടനകളും ശാഖാ ഭാരവാഹികളും യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, മഹിളാ എന്നുള്ള എല്ലാ സംഘടനകളെയും, വൈദികന്മാരുടെ അടക്കമുള്ള സംഘടനകളുടെ ഭാരവാഹികളുടെ ഒരു സംഗമമാണ്. അതിനകത്ത് വളരെ ഗൗരവമായി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി തുഷാർ വെള്ളാപ്പള്ളിയൊക്കെ അവിടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിന് ഉള്ള കാര്യങ്ങളായിട്ട് നീങ്ങാനുള്ള, ഇതെല്ലാം കഴിഞ്ഞ ശേഷം കേരളത്തിനകത്തും പുറത്തും എല്ലാ സംഘടനകളെയും വിളിച്ച് സംസാരം കഴിഞ്ഞ ശേഷം ഏറ്റവും വലിയൊരു സംഗമം കൂടി സംഘടിപ്പിക്കാനാണ് യോഗം തീരുമാനിക്കുന്നത്. മാറ്റം വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും കണ്ടതൊന്ന് അറിയിക്കുക, ക്ഷണിക്കുക. നിങ്ങളുടെ സഹകരണം, സഹായം എന്നുമുണ്ട്. കുറച്ചും കൂടി എല്ലാ പത്രമാധ്യമങ്ങളും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഞങ്ങളുടെ ഈ സംഗമം, ഞങ്ങളുടെ ഈ കാര്യങ്ങളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹായിക്കണം. എല്ലാവിധ ഒരു വലിയ പരസ്യമൊക്കെ തന്ന് ഒരു നല്ലൊരു സാഹചര്യം ഉണ്ടാക്കി ഞങ്ങളെ നാളെ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കാനും സഹകരിക്കാനും കൂടി വന്നത്. ബാക്കി പോരായ്മയുള്ള എല്ലാ കാര്യങ്ങളും എന്റെ കൂടെയുള്ള എസ്.എൻ.ഡി.പി യൂണിയന്റെ കൺവീനർ കെ ഉണ്ണികൃഷ്ണൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സദാശിവൻ പാണങ്കുഴി വന്നിട്ടുണ്ട്. സുനിൽ പാലിശ്ശേരിയുണ്ട്. എന്റെ കൂടെ മറ്റു ഞങ്ങളുടെ സംഘടനയുടെ ആൾക്കാരെല്ലാം ഇന്നിങ്ങനൊരു മീറ്റിംഗ് ക്ലബുണ്ട് എന്ന് പറയുകയും ഞങ്ങൾ വരികയും ചെയ്തതാണ്. സഹായിക്കണം.
സന്ദേശം നൽകുകയും ശ്രീ യൂണിയൻ ചെയർമാൻ ശ്രീ കെ.കെ. കർണൻ അവർ യോഗത്തിന് സ്വാഗതം പറയുകയും ചെയ്യുന്ന ഒരു സംഘടനാപരമായ വലിയൊരു യോഗമാണ്. ഒരാൾക്കൂട്ടമല്ല, ഒരു സംഘടനാ നേതൃത്വ സംഗമമാണ് നാളെ നടക്കുന്നത്. എങ്ങനെ സംഘടനയെ ശക്തിപ്പെടുത്തി ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ ആവശ്യകത നേരിട്ട് ശാഖാ ഭാരവാഹികളെ, നേതാക്കളെ എസ്.എൻ.ഡി.പി യോഗം അറിയിക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം സംഘടിപ്പിക്കുന്നത്. ആ യോഗത്തിൽ എല്ലാവരും
എസ്.എൻ.ഡി.പി യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായി മുന്നേറുന്നതിന്റെ ഭാഗമായി കുടുംബ യൂണിറ്റ് തലം മുതൽ സംഘടനയ്ക്ക് കൂടുതൽ കരുത്തേകുവാൻ വേണ്ടിയാണ് യോഗത്തിന്റെ നേതൃത്വത്തിൽ ശാഖ നേതൃത്വ സംഗമങ്ങൾ സംസ്ഥാനം ഒട്ടുക്ക് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് 26-ന് കുന്നത്തുനാട് യൂണിയൻ തലത്തിൽ ശാഖാ നേതൃത്വ സംഗമം നടക്കുന്നത്. പെരുമ്പാവൂർ പ്രസ് ക്ലബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ കെ.കെ കർണൻ, കെ.എ ഉണ്ണികൃഷ്ണൻ, സദാശിവൻ പാണങ്കുഴി എന്നിവർ സംസാരിച്ചു. News desk, 4 TV News.